Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്. നമ്മുടെ നെവിൻ.
ഹലേ,
അല്ലേ, ആളിപ്പോൾ എവിടെയാണ്?
കുറെ നാളായിട്ട് ആ ഹല്ലേക്ക് ഒന്ന് കേട്ടിട്ട് മിസ്സിങ് സത്യം.
അതൊക്കെ ഭയങ്കര മിസ്സിങ്ങില്ലേ?
പിന്നെ
സത്യമായിട്ട് ബിഗ് ബോസ് നിന്നതോടെ എന്തൊക്കെയോ ഒരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്.
മിസ്സിങ്ങിൽ ഒന്നാമത്തത് ഹല്ലയുണ്ട്, പിന്നെ മറ്റേതുണ്ട് അതാ, അത് ഭയങ്കര സാധനമായിരുന്നു, അത് പോയി.
അതാ ഭയങ്കര രസമായിരുന്നു. അല്ലേ, എന്തായാലും നെവിൻ ബിഗ് ബോസ് സീസണിലെ ഒരു കിടിലൻ മത്സരാർത്ഥിയായിരുന്നു.
എന്താണെങ്കിലും
ആൾ പുറത്തിറങ്ങിയതിന് ശേഷം ശരിയായ രീതിയിൽ കണ്ടിട്ടില്ല.
സത്യം
നമ്മളിപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, നെവിൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആളായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുക. പക്ഷേ ആളെ ശരിയായ രീതിയിൽ കാണുന്നില്ല.
ആള് പുറത്തിറങ്ങാത്തോണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കുമല്ലേ.
പിന്നെ
ഇതിനു മുൻപ് ഒരു പച്ച ഡ്രസ്സിൽ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അന്നാണ് ഒരു പുറത്ത് കണ്ടത്.
അതെ,
പിന്നെ ഇപ്പോഴാണ് ആളെന്ന് അതിന് ശേഷം കാണുന്നത്.
യെസ്,
എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, പലരെയും കുറ്റം പറഞ്ഞുകൊണ്ട്.
അത് സ്വയം എന്താ പറയാ കത്തിക്കുന്നതാണല്ലോ അതിനകത്ത്.
നെവിൻ പിന്നെ അത് ചെയ്യുന്നില്ല. അതെ, മനഃപൂർവ്വം കത്തിക്കുന്നതാണല്ലോ.
മനഃപൂർവ്വം കത്തിക്കുന്ന, അതിനകത്ത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, അപ്പോൾ അതിനിടയിലേ അതായത് കുശുമ്പ്, കുറ്റം, അസൂയ, പരദൂഷണം, തെറ്റായ വാർത്ത സൃഷ്ടിക്കൽ, അങ്ങനെയുള്ള രീതിയിൽ പച്ചക്കള്ളം, ഇതൊക്കെ അതിൻ്റെ അടിയിലൂടെ വലിയ കാര്യങ്ങൾ നടക്കുന്ന അടിയിൽ ജെന്യുവനായിട്ടുള്ള സാധാരണ പോലെ പെരുമാറി പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ,
എന്തായാലും നമുക്ക് നെവിനൊന്ന് ശ്രദ്ധിക്കാം, ശരിക്കും ഒന്ന് ശ്രദ്ധിക്കാം.
നോക്കാം എന്താ പറയണേ നോക്കാം.
അതെ, ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്.
യെസ്,
ആള് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് തോന്നുന്നു. ശൈത്യയെക്കുറിച്ചൊക്കെ എന്താ പറയുന്നുണ്ട് തോന്നുന്നുണ്ട്.
വളരെ നല്ല കാര്യം.
ശൈത്യ വിളിച്ചിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്.
ഓക്കെ, എന്താ നോക്കട്ടെ.
എന്തോ നമുക്ക് കണ്ടിട്ടില്ല, ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
പാടി
പിന്നെ ഈ PR വർക്കിൽ വിശ്വാസമുണ്ടോ? PR വർക്കിൽ നിങ്ങൾക്ക് കപ്പിട്ടില്ല എന്നുള്ളത് നിങ്ങളെപ്പോഴും ആൾക്കാർ എപ്പോഴും ടാർഗറ്റ് ചെയ്തോണ്ടിരിക്കുക.
ആ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ആനയുടെ എഴുന്നള്ളിപ്പും കഴിഞ്ഞു, ആനപ്പാപ്പൻ വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചു.
ആ,
എന്നിട്ട് നിങ്ങൾക്ക് ആനനൂൽ ആ ഓക്കെ, ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്.
അത് ശൈത്യൊക്കെ എപ്പോഴും സംസാരിക്കണം. ശൈത്യക്കൊന്നും മനസ്സിലായിട്ടില്ല എപ്പോഴും. അതെ,
അത് അവിടെ മറ്റേ
വാടാ.
ശൈത്യ ചെയ്തൊക്കെ എപ്പോഴും
ഉത്സവം കഴിഞ്ഞു, ആനപ്പാപ്പൻ അവിടെ വീട്ടിലുണ്ട്. എന്നിട്ടും ആനവാലിൽ തന്നെയാണല്ലോ പിടിച്ചു തൂങ്ങി കിടക്കുന്നത്.
ആന പിണ്ടിട്ട് പോയി.
ഞാൻ പറയേണ്ട ഉദ്ദേശിച്ചത്, പക്ഷേ ഞാൻ കൂടെ സ്റ്റാൻഡാക്കിയതാ. അപ്പൊ ഓക്കെ, സന്തോഷം.
ശൈത്യ വിളിച്ചിരുന്നാ? ശൈത്യ വിളിച്ചിരുന്നാ?
ശൈത്യ വിളിച്ചിരുന്നു, പക്ഷെ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയില്ല.
ആ,
ഭാഗ്യവാൻ.
പിന്നെ എങ്ങനെയാണ്?
അല്ലേ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നെ?
അല്ലേ,
ഇല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് എന്നെ എത്രയോ നാൾക്ക് മുന്നേ അറിയാം. ഓക്കെ,
ശൈത്യനെ വിളിക്കാൻ അന്വേഷണം പറഞ്ഞു.
തീർച്ചയായിട്ടും.
ശൈത്യനാണല്ലോ ലക്ഷ്യമിടുന്നത്.
പോട്ടെ, ഞാൻ ഇന്ന് തന്നെ വിളിക്കാൻ പോയിട്ട് ശൈത്യന. ശൈത്യ is my എന്താ പറയാ, എന്നെ ഒരുപാട് എനിക്ക് ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്കും ഗിഫ്റ്റൊക്കെ ആദ്യം കൊണ്ടുവന്നത് ശൈത്യയാണ്.
ശൈത്യ, ആ ശൈത്യ നല്ല കുട്ടിയാ.
സത്യമായിട്ട്
നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ
അത് ശൈത്യ ആദ്യം പോയത്
ആ വാരണാസി പോയി.
അതൊക്കെ ഞാൻ ഞാൻ പോയിക്കോട്ടെ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റിക്കോട്ടെ, ഞാൻ പോയിക്കോട്ടെ.
Bye bye. ആ ഗ്ലാസ് അല്ല, കൈ ഒന്ന് മാറ്റൂ.
ഞാൻ താത്തി താത്തി
ഗ്ലാസ് മാറ്റ്.
പാവം.
എന്തൊരു അനുസരണമുള്ള ആളാണല്ലോ നെവിൻ.
അടിപൊളിയല്ലേ?
ആ അടിപൊളി.
ഓ നെവിനെ കാറിന്റെ കാര്യം പറഞ്ഞില്ല.
ഡിസംബർ
ഡിസംബറില് ഏതാണ്?
കണ്ടിട്ട് ഹാപ്പിയായിട്ട് തോന്നുന്നില്ല.
ഭയങ്കര ഹാപ്പിയായിട്ട് തോന്നുന്നു.
ഞാൻ ഭയങ്കര ഹാപ്പി. ഞാൻ എപ്പോഴും അവിടെ ഇവിടെ എപ്പോഴും ഞാൻ ഹാപ്പിയാണ്.
ആ
നിങ്ങൾ ഹാപ്പിയല്ലേ?
നല്ല പോസിറ്റീവ് വൈബിലേ.
ഭയങ്കര.
ഇല്ല,
ആ പ്ലാച്ചി
ചായയില് പഞ്ചസാരയുണ്ട്, ഞാൻ കാപ്പിപ്പൊടിയുണ്ട്.
കൂടോത്രം ഉണ്ടോ?
കാപ്പിയാണോ? ഇത് കാപ്പിയാണോ?
ആരുടെ?
ഞാനെന്ത് എടുത്തോട്ടെ, വണ്ടി എടുത്തോട്ടെ, എന്തായാലും സന്തോഷം. നിങ്ങളെ പോലെ നല്ല നല്ല മീഡിയാസ് ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ ജീവിച്ചു പോകുന്നതൊക്കെ.
എടാ അവിടെ ലൈറ്റ് അടിക്കില്ലടാ, മുമ്പോട്ട് വാ.
ഞാനൊരു ഐഡിയ പറയട്ടെ. ഈ കണ്ണട മാറ്റിട്ടേ നമ്മുടെ റെയ്ബന്റെ ഇതുണ്ട്, ക്യാമറ ഉള്ളതാണ്, അത് വെച്ച് കഴിഞ്ഞാൽ.
ക്യാമറ കാണേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ തന്നെ ഉണ്ടല്ലോ ക്യാമറ. പിന്നെ ഞാനൊരു ക്യാമറ വെക്കേണ്ട ആവശ്യമില്ല.
സത്യം.
പൊളി. Not the point.
ഇനി അടുത്ത പെട്ടെന്ന് വരാൻ പോകുന്ന ഏതെങ്കിലും പ്രൊജക്ട് അങ്ങനെ എന്തെങ്കിലും
അടുത്ത പ്രോജക്റ്റ് ഞാൻ മൂവിയിലേക്ക് തന്നെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യാം?
കാരണം എന്നെ മലയാള സിനിമയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ, അവർ സെലക്ട് ചെയ്തില്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് തീരാത്തൊരു നഷ്ടമായിരിക്കും.
ഓ അങ്ങനെ
ഓളി
അതെ അതെ, ഒരു തീരാ നഷ്ടമായിരിക്കും മലയാള സിനിമയ്ക്ക്.
ഇടയ്ക്ക് ഈ ലാലേട്ടന്റെ കുട്ടിക്കാലം ചെയ്യാനൊക്കെ
ചെറുക്കനുണ്ടല്ലോ.
സർക്കാസാണേ അത്.
ആ
ആ
അങ്ങനെ ഒരു അപ്പിയറൻസ് ഒക്കെ
അത് ചിലർക്ക് മനസ്സിലാവൂല.
ചിലർക്ക് മനസ്സിലാവില്ല അത്.
തോന്നുന്നുണ്ടെന്ന് ആൾക്കാർ പറയണ്ടായി.
തോന്നുന്നു പറയുന്നുള്ളൂ. അപ്പൊ അതങ്ങനെ ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്. യെസ്,
അപ്പൊ അങ്ങനെ ഒരു വേഷമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നെവിൻ ഓക്കെയാണ്.
നൈസ് വൺ.
ഞാനപ്പോ ചെയ്തെന്ന് വെച്ചാൽ പോയിക്കോട്ടെ.
ആ നെവിൻ ഡ്രീം പ്രൊജക്ട് എന്തെങ്കിലും ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന്
പോയിക്കോട്ടെ.
വിടുന്നില്ലല്ലേ?
ആഗ്രഹമുണ്ട്?
ആണോ? എനിക്കോ?
ആ
എനിക്ക് ഒരു ഭ്രാന്തന്റെ വേഷം ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. സൈക്കോ.
അതെന്തുകൊണ്ട് അങ്ങനെ ആയതുകൊണ്ടാണോ? അല്ല അങ്ങനെ
എന്നെ ഒന്ന് പോകാനായിട്ട് അനുവദിക്കോ നിങ്ങൾ? എന്തുവാ ഇത്?
അല്ല കണ്ട ഞാൻ പറഞ്ഞ ബിഗ് ബോസിലെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് നെവിനായിരുന്നു.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? അതെ അതെ, അത് എല്ലാരും പറയുന്നുണ്ട്, ശരിയല്ലേ?
ആ ശരിയാണ് അല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനുശേഷം പുറത്തിറങ്ങിയതിനു ശേഷമുള്ള ഒരു നെവിന്റെ
പുറത്തിറങ്ങിയിട്ട് എല്ലാവർക്കും അങ്ങനെ ഭയങ്കര എന്നെ ആക്സസ് ചെയ്യാനായിട്ട് ആർക്കും ഒരു മടിയില്ല. ഭയങ്കര ഭയങ്കര ഈസിലി ആക്സസിബിൾ ആണ് ഞാൻ. അത്രേ ഉള്ളൂ.
അടിപൊളി.
അതാണ്.
നെവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കുട്ടികളെയായിരുന്നു.
അതെ.
കുട്ടികളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നെവിനെ, ഏകദേശം കുട്ടികൾക്ക് വോട്ടുണ്ടാവില്ല, എന്നാലും കുട്ടികളെ
ആര് പറഞ്ഞു കുട്ടികൾക്ക് വോട്ടില്ല എന്നുള്ളത്? കുട്ടികളുടെ അടുത്ത് എല്ലാവർക്കും ഇപ്പൊ മൊബൈലുണ്ട്. അമ്മമാരുടെ ഈ ഹോട്ട്സ്റ്റാറൊക്കെ എടുത്തിട്ട് കുട്ടികളെ എനിക്ക് വോട്ട് ചെയ്യുന്നത്. ചാറ്റ് ചെയ്യാൻ മാത്രം അവർക്ക് അറിയാൻ പാടില്ലാത്തുള്ളൂ.
അല്ല. പിന്നെ ലാസ്റ്റ് ഈ പെൺകുട്ടികൾ ഇതിന് ശേഷം മെസ്സേജ് അയക്കുമോ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഓക്കെ, പറ. എന്താ?
പെൺകുട്ടികളെ ക്രഷ് തോന്നിട്ടൊക്കെ
അവരേ ഉള്ളൂ. എനിക്ക് ക്രഷ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അവരായിട്ടൊരു ഫാൻ മീറ്റപ്പ് ഒക്കെ വെക്കണം.
പെൺകുട്ടികൾ മാത്രം?
ഇനി എനിക്കൊരു ഗ്രൂപ്പുണ്ട്.
അപ്പൊ ഇതെല്ലാം നീ ഒറ്റയ്ക്ക് നോക്കാൻ പറ്റുന്നുണ്ടോ ഈ മെസ്സേജൊക്കെ?
നോക്കണം, ഞാൻ നോക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വാ.
ഞാൻ ഫിനാൻസ് നോക്കാം.
ഫിനാൻസ് ഓക്കെ. ഇനിയിപ്പോ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും നോക്കാനായിട്ടുണ്ടോ?
ഇവര് മൊത്തം കോസ്റ്റ്യൂം നോക്കിക്കോളും. ഞാൻ വേറെ
ആ, ഓക്കെ, ഡൺ.
ഫുഡാകാതെ നോക്കിക്കോളും.
അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, അങ്ങനെ പ്രപ്പോസൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
എന്റെ മോനെ പെട്ട് ചെയ്യാനുള്ള അവസ്ഥ.
സ്വാഭാവികം വരുമല്ലോ, വരുമല്ലോ.
ഏ വന്നിട്ടുണ്ട്.
യെസ്, ആ, വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ? മതിയില്ലേ? നിർത്തിക്കോ.
അല്ലെങ്കിൽ തന്നെ എന്തല്ലേ ഒരു മനുഷ്യനെ വിടാണ്ട് പിടിച്ചു നിർത്തിയിട്ട്.
എന്താ രസല്ലേ
ആ ആള് ഫുൾ വൈബാട്ടോ.
വൈബ്, പോസിറ്റീവ്, പൊളി സാധനം, അടിപൊളി.
ആളുടെ ഒരു ഇന്റർവ്യൂ കിട്ടായിരുന്നു ഈ പോവായിരുന്നു കേട്ടോ, പൊളിക്കായിരുന്നു പോയിട്ട്.
ശരിക്കും വ്ളോഗാണ് ആളുടെ ഇപ്പൊ ചെയ്യേണ്ടത്.
ആളുടെ കൂടെ ഒരു വ്ളോഗ് പൊളിയാണ്, ഫുൾ വൈബാക്കായിരുന്നു.
അപ്പോൾ ശരിക്കും ഒരു ദിവസം ആളുടെ കൂടെ ഇങ്ങനെ നടക്കണം, എന്ത് രസമായിരിക്കും.
ആളെ എപ്പോഴും ഒന്നും അറിയോ, ആളെ ഇപ്പൊ തന്നെ ഈ ഇന്റർവ്യൂ അല്ല ഭയങ്കര പോസിറ്റീവ്.
ആ അതെ
നമ്മൾ തന്നെ ഡൗൺ ആയിട്ടിരിക്കുകയാണ്, നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് വരും.
അതെ
അങ്ങനത്തെ ചിന്തയുള്ള ആൾക്കാരുടെ കൂടെ കൂടുന്നത് ഭയങ്കര രസമുള്ള കാര്യമാണ്. അല്ലാണ്ട് ഈ ഫുള്ള് കുത്തിത്തിരിപ്പും കുന്നായ്മയും പറയുന്ന ആൾക്കാരുടെ കൂടെ അല്ല നിൽക്കേണ്ടത്.
അതെ. ആള് പറഞ്ഞിട്ടില്ലേ, പല തവണ ഇവര് ശൈത്യക്കെതിരെ എന്തെങ്കിലും നെവിൻ പറയണം എന്നുള്ള രീതിയിലാണ് ഇവർ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
യെസ്,
അതുകൊണ്ടാണ് ശൈത്യയെക്കുറിച്ച് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ അത് വളരെ അടിപൊളിയായിട്ട് ആൾ കൈകാര്യം ചെയ്തു.
അതാണ്.
ശൈത്യ ഇട്ട് കൊടുത്തതുമില്ല. പിന്നെ അത് മാത്രമല്ല, ശൈത്യ തന്നെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള രീതിയിലുള്ള ഒരാൾ തന്നെയാണെന്നുള്ളതാണ് പറഞ്ഞത്.
പിന്നെ ഈ ട്രോളുകളും ഈ ശൈത്യക്കെതിരെ വരുന്ന ട്രോളുകളും ന്യൂസുകളൊക്കെ അറിയുന്ന ആളായതുകൊണ്ടാണ് ആ ചിരി പുറത്തു വന്നത്.
ഒക്കെ കാണുന്നുണ്ട് ആ ചിരി. അതെ അതെ
പിന്നെ മറ്റൊരു കാര്യം, സിനിമേനെ കുറിച്ച് പറഞ്ഞ കാര്യം പക്ക സർക്കാസമായിട്ട് പറഞ്ഞ സാധനം കേട്ടോ.
അതെ.
അത് ചില ആൾക്കാർ അത് മനസ്സിലാക്കൂല, ഓ ഇത്ര അഹങ്കാരമോ അവന്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഇങ്ങനെ പറയും, ഓ ഓ എന്താ മലയാള സിനിമയുടെ നഷ്ടേ, എന്താ ആ അങ്ങനെ പറയുള്ളൂ.
ആ ആ അങ്ങനെ അതാ പറഞ്ഞ അവനങ്ങനെ ഓ ഇവനാരാ എന്നൊക്കെ ഉള്ളൊരു സാധനം പക്ക സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞ ഡയലോഗാണ് അത്.
അതെ,
കിട്ടിയില്ലെങ്കിൽ മലയാള സിനിമയ്ക്കായിരിക്കും നഷ്ടം എന്നൊക്കെ പറയുന്നത്.
നഷ്ടം എന്നുള്ളത് അതാളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിലും അത് അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ,
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കണം അത്.
യെസ്, എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു വൈബ് കേട്ടോ ആളെ കൂടെയൊക്കെ ഒരു സത്യമായിട്ടും ഭയങ്കര ഒരു ഫീൽ തോന്നുന്നുണ്ട്.
ഭയങ്കര വൈബ്. അതെ,
അതായത് ആളെ കൂടെ ഒരു ദിവസം ആ ഒരു വ്ളോഗ്, ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ രസമാടാ.
മറുപടികളൊക്കെ അതായത് ചോദ്യം. അതെ
ഇങ്ങനെ ഇങ്ങനെ പോസിറ്റീവ് സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ സംസാരിക്കാൻ പറ്റും, ഏത് രീതിയിൽ വേണമെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും.
അതെ അതെ
അല്ലാണ്ട് ഈ ചില ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം, ആ ഇവരോട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ. ഈ അതായത് ആ വണ്ടി അവിടെ നിന്ന് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ശരിക്കും അവിടെ വളഞ്ഞിട്ടുണ്ട് നെവിനെ.
ചുറ്റിനുമുണ്ട്.
എന്നിട്ട് ആ സമയങ്ങളിൽ അതിൽ ആളൊരു വേറെ രീതിയിലേക്ക് മാറുന്നില്ല ആളുടെ മൂഡ്.
യെസ്,
അത് ഫണ്ണായിട്ട് തന്നെ നല്ല രസമായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ആൾ പറഞ്ഞിട്ടില്ലേ, ക്യാമറമാൻ എന്തിനാ ഞാൻ കൊണ്ടുവരുന്നത്, നിങ്ങളെടുക്കുന്നില്ല, പിന്നെ അതിനേക്കാൾ അപ്പുറത്തെന്താ.
അതാണ്. അതായത് ആ പുതിയ ഗ്ലാസിന്റെ കാര്യം പറഞ്ഞ, അതായത് സൺഗ്ലാസിൽ തന്നെ ക്യാമറ ഉള്ള സാധനമുണ്ട് റൈബാന്റെ.
ആ അതെ അതെ
ആ ക്യാമറ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഗ്ലാസ് വെക്കുകയാണെങ്കിൽ ക്യാമറ അവർക്കും ഷൂട്ട് ചെയ്യാം.
ആ അതെ
ഇവർക്ക് ഈ വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പൊ ചെയ്യുന്ന പരിപാടിയാ. അവര് പോണ വഴിക്കും എല്ലാം യാത്ര ഇതൊക്കെ ഇതിനകത്ത് തന്നെ പടർത്തിയിട്ട് വീഡിയോയിൽ
അതെ അതെ, നമുക്കൊന്ന് നോക്കിയാലോ. ആ പറ.
നമുക്ക് അങ്ങോട്ട് ഈ റൂമിൽ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് പോണത് എടുക്കാൻ വേണ്ടിയിട്ടാ.
രണ്ട് റൂം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം, മാറി മാറി.
അങ്ങോട്ടൊന്ന് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. ഇത് കൂടുതൽ ഇവിടെ എന്താ ഉള്ളത്?
അതെ,
പിന്നെ ആകെയുള്ള അപ്പുറത്തുള്ള ഒരു ബാത്റൂമാ, അതേ ഉള്ളൂ.
അയ്യോ
എന്താണെങ്കിലും ഗംഭീരം.
അടിപൊളി. എന്തായാലും നെവിൻ ഭയങ്കര
നെവിൻ കുറച്ചും കൂടി ഇന്റർവ്യൂസ് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ, സത്യമായിട്ടും.
ആ എന്താ നെവിൻ്റെ ഇന്റർവ്യൂ വരാത്തെന്നുള്ളത് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആള് കൊടുക്കാഞ്ഞിട്ടായിരിക്കും ഫ്രീ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും.
വിളിച്ചാൽ എന്തായാലും പോവാണ്.
നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെ വെറും കുട്ടികൾ മാത്രമൊന്നുമല്ല കേട്ടോ ആളുടെ ഫാൻസ്. അത് ചുമ്മാ, അത് വെറുതെ ആളുടെ ഒരു ഫാൻസ് ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളാണെന്നുള്ള ലെവലിലേക്ക് മാറ്റി വെക്കുന്നതാണ്. അത് തെറ്റാണ്.
അങ്ങനെ ചുമ്മാന്ന്
എല്ലാ വിഭാഗമുള്ള ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമുണ്ട്
പറയാൻ പറ്റില്ല. എന്നെ പോലെ കുട്ടികളുടെ മനസ്സുള്ള ആൾക്കാർക്കാണ് കൂടുതൽ ഇഷ്ടം, അത്രേ ഉള്ളൂ.
ആൾക്കാർക്ക്. ആ അതെ അതെ. അപ്പോൾ പോവാം
പോലെ അപ്പൊ നേരെ ഞങ്ങൾ പോവാം. ഞാൻ മറുപടി പ്രതീക്ഷിക്കുകയായിരുന്നു, എന്തോ വരാണ്ടത്, എന്തോ ഇപ്പൊ തരാണ്ടെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അല്ലേ?
അപ്പൊ കിട്ടിയില്ല. അപ്പൊ പോവാണേ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ആ
ബൈ.
ബൈ.